ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇതുപോലത്തെ സംഭവം എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേര് ഒരു ജപ്പനീസ് പേരാണ്, shishi odoshi deer scare എന്നാണ്. ഡിയർ സ്കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനിനെ ഓടിക്കുക, അങ്ങനെ എന്തൊക്കെയാണ് അർത്ഥം വരുന്നത്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കർഷകർ അവരുടെ കൃഷിയിടത്തിലെ വിളവ് തിന്നാൻ വരുന്ന മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്നൊരു സെറ്റപ്പാണ്. അതായത് ഈ ഇതിലേക്കിട്ട് വെള്ളം ചാടിയിട്ട് ഈ കല്ലിലിടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ശബ്ദം, ആ ശബ്ദം വെച്ചിട്ട് മൃഗങ്ങളെയൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയെടുത്തത്. പിന്നെ കാലങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ഇത് നമ്മുടെ പൂന്തോട്ടങ്ങളിലൊക്കെ സ്ഥാനം പിടിച്ചു. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ടല്ല, കുറച്ച് ബുദ്ധിമുട്ടിയിട്ട് നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ shishi odoshi deer scare bamboo water fountain എങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. നമുക്കിത് രണ്ട് രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം. ഒന്ന് എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെക്കുന്ന രീതിയിൽ, അതായത് ഗാർഡനിൽ എവിടെയെങ്കിലും നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കുന്ന രീതിയിൽ ഉണ്ടാക്കാം. അല്ലെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടിയ സ്ഥലത്തേക്ക് മാറ്റി വെക്കുന്ന രീതിയിലും നമുക്കുണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഗാർഡനിൽ ഫിക്സ് ചെയ്ത് വെക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ എവിടെയാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലം ജസ്റ്റ് ഒന്ന് പ്ലെയിൻ ചെയ്തെടുക്കുക. ഇനി നമുക്കിവിടെ ചതുരത്തിലൊരു കുഴി എടുക്കണം. കുഴി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊരു ഇഷ്ടിക വെക്കാനുള്ള, ചുറ്റുഭാഗം ഒരു ഇഷ്ടിക വെക്കാനുള്ള ഒരു സ്പേസ് വിട്ടതിന് ശേഷം സെൻറ്ററിൽ ഒരു കുഴി എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ചതുരത്തിലുള്ള ഒരു പോണ്ടാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിലുള്ള പോണ്ട് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ കുഴിയുടെ നീളം വീതി എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഇത്രയെങ്കിലും വേണം. പിന്നെ കുഴിയുടെ ആയം എന്ന് പറയുന്നത് ഒരു കൈപ്പത്തിയുടെ ഒരു മുക്കാൽ ഭാഗം അത്രയെങ്കിലും ആയം മിനിമം വേണം. അപ്പോൾ നമ്മുടെ കുഴി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കുഴിക്ക് ചുറ്റും ഇഷ്ടികയോ അല്ലെങ്കിൽ ഇതുപോലത്തെ കട്ടയോ ഒക്കെ നമുക്ക് വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ കുഴിക്ക് ചുറ്റും നമ്മൾ കല്ല് വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പോണ്ടിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിതിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കണം, വെള്ളം കെട്ടി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ഷീറ്റാണ് വിരിക്കാൻ പോകുന്നത് വെള്ളം കെട്ടി നിർത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതുപോലത്തെ ഷീറ്റോ അല്ലെങ്കിൽ ടാർപ്പായോ എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഷീറ്റ് വിരിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും തുണിയോ കുറച്ച് പേപ്പറൊക്കെ നമ്മൾ അതിൻ്റെ അടിയിൽ ആദ്യം വിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തുള്ള കല്ല് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിൽ കുത്തിയിട്ട് ചിലപ്പോൾ ഓട്ടയാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് തുണിയും കുറച്ച് പേപ്പറൊക്കെ വിരിക്കുക, അതിന് ശേഷം ഈ ഷീറ്റ് വിരിക്കുക.
അപ്പോൾ നമ്മൾ ഷീറ്റ് വിരിച്ചതിന് ശേഷം നാല് സൈഡിലേക്കും കുഴിയുടെ നാല് സൈഡിലേക്കും കുറച്ച് അധികം നമ്മൾ എക്സ്ട്രാ ഇടുക. അതിന് ശേഷം ബാക്കി വരുന്ന പോർഷൻ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ ഷീറ്റ് വിരിച്ചതിന് ശേഷം ഇനി നമുക്ക് പുഴയിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ഇതുപോലത്തെ കല്ലുകൾ കുറച്ച് നമ്മുടെ കുഴിക്കകത്ത് ഇടുക. കാരണം എന്ന് വെച്ചാൽ ഈ ഷീറ്റ് എല്ലാ ഭാഗത്തും അടുപ്പിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഷീറ്റിൻ്റെ ബാക്കി നിൽക്കുന്ന പോർഷൻ ഇതുപോലെ മടക്കി വെച്ചിട്ട് ആണി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് കുഴിക്ക് ചുറ്റും നമ്മൾ ഈ ഷീറ്റ് മടക്കി വെച്ച് മറയുന്ന വിധത്തിൽ ഇതുപോലെ മണ്ണിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ പോണ്ട് ഓക്കെ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് മുള കൊണ്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് കുറച്ച് മുള വെട്ടിക്കൊണ്ടുവരാം. അപ്പോൾ ഇതാണ് കടലുണ്ടിപ്പുഴ. അപ്പോൾ നമ്മൾ മുള വെട്ടാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് പുഴേൻ്റെ അക്കരെ പോയിട്ട് വേണം മുള വെട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ അക്കരെ എത്തി മുള വെട്ടി തുടങ്ങുകയാണ്. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞാൽ ഒരു വെള്ളപ്പൊക്കം കഴിഞ്ഞില്ലേ, അതുകൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊക്കെ ഭയങ്കര ഒഴുക്കായിരിക്കും. അപ്പോൾ എൻ്റെ ഏകദേശം വെള്ളം ഉണ്ടാകുന്ന സമയത്തൊക്കെ ഇവിടെ നല്ല ഹൈറ്റിൽ വെള്ളം ഉണ്ടാവും. അത്ര ഒഴുക്ക് ഭയങ്കരമായിട്ട് ഒഴുക്കുണ്ടായതുകൊണ്ട് തന്നെ ഈ മുളകൊക്കെ തൊടുന്നതെല്ലാം പൊയ്ക്ക് മറിഞ്ഞു വീണിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ റിസ്ക് എടുക്കാതെ തന്നെ നമുക്ക് മുള വെട്ടാൻ സാധിക്കും. റിസ്ക് ഇല്ലാതെ വെട്ടി എന്ന് പറയുമ്പോഴും നമ്മൾ മുളയാണ് വെട്ടുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ റിസ്ക് ഉണ്ടാവും. അങ്ങനെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മൾ മുള വെട്ടിയെടുത്തു. ഇനി നമുക്കിത് ചെറിയ പീസുകളാക്കിയിട്ട് കെട്ടിയിട്ട് നമുക്ക് കൊണ്ടുപോകണം.
ഇതാണ് നമ്മളെ സാധനം.
അങ്ങനെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മുള വെട്ടി കരക്കെത്തിച്ചു. ഇനി നമുക്ക് മുള വെച്ചിട്ടുള്ള ബാക്കി പരിപാടികൾ നോക്കാം. മുള വെട്ടി കൊടുത്ത് വെച്ചിട്ട് ഏകദേശം രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ പണി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മുള നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കുഴിക്ക് ചുറ്റും നമുക്ക് ഒരു വേലി പോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുള നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള മുളയുടെ ചെറിയ കഷ്ണങ്ങൾ നടുക്ക് ഇതുപോലെ പൊളിച്ചെടുക്കുക. ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫൗണ്ടിന് ചുറ്റും മരം ഉപയോഗിച്ചിട്ട് ഇതുപോലത്തെ ഒരു ഫ്രെയിം പോലത്തെ സംഭവം ഉണ്ടാക്കിയെടുക്കുക. കാരണം നമ്മൾ നേരത്തെ പൊളിച്ച് വെച്ചിട്ടുള്ള ആ മുളയുടെ കഷ്ണങ്ങൾ ഇതിൽ നമുക്ക് സ്ക്രൂ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പട്ടിക ഉപയോഗിച്ച് ഇതുപോലെ ചെറിയൊരു ഫ്രെയിം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുൻഭാഗത്തായിട്ട് ഏകദേശം സെൻറ്ററിൽ നമ്മൾ ഇതുപോലെ ഒരു ഗ്യാപ്പ് ഇടണം. അത് നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്നപ്പോൾ ഒരു മുള നമ്മൾ വെള്ളം ചാടിക്കുന്ന ഒരു മുളയില്ലേ, ആ മുള നമുക്ക് അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നേരത്തെ പൊളിച്ച് വെച്ചിട്ടുള്ള മുളയുടെ പീസുകളെല്ലാം നമുക്ക് ഈ ഫ്രെയിമിൽ സ്ക്രൂ ചെയ്ത് വെക്കണം.
Charge.
അങ്ങനെ നമ്മൾ ആ ഫ്രെയിമിൻ്റെ നാല് ഭാഗത്തും നമ്മൾ മുള സ്ക്രൂ ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പോണ്ടിൻ്റെ മുകളിൽ ആ ഫ്രെയിം കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ നമ്മുടെ കുഴിക്ക് ചുറ്റുമുള്ള മുള ഉപയോഗിച്ചുള്ള ഫ്രെയിം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സെൻറ്ററിൽ കാണുന്ന ഭാഗത്തായിട്ട് നമുക്ക് ആ വെള്ളം ചാടുന്ന ആ മുള നമുക്ക് ഫിക്സ് ചെയ്യേണ്ടതുണ്ട്. ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ രണ്ട് കണുപ്പുകളുള്ള ഒരു മുളയുടെ പീസ് എടുക്കുക, ഇത്രയും വലുപ്പത്തിൽ. അതായത് ഇതിൻ്റെ ഈ ഒരു കണുപ്പ് എന്ന് പറഞ്ഞാൽ ഈ വട്ടത്തിലുള്ള ഭാഗം ആ ഭാഗത്ത് ഹോൾ ഉണ്ടാവില്ല, അവിടെ അടഞ്ഞിരിക്കുകയായിരിക്കും. അങ്ങനെ രണ്ട് കണുപ്പുകളുള്ള ഇത്രയും വലുപ്പമുള്ള ഒരു പീസാണ് നമുക്ക് വേണ്ടത്. ഇനി നമ്മൾ ഇതിൻ്റെ അടിഭാഗം നമ്മൾ കത്തി ഉപയോഗിച്ച് വെട്ടിയ പോർഷനാണ്, അവിടെ നമ്മൾ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കണുപ്പിൻ്റെ മുകളിലായിട്ട് ഒരു നാലിഞ്ച് ഒരു അഞ്ചിഞ്ച് വിട്ടിന് ശേഷം ഒന്ന് ജസ്റ്റ് ചെരിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് നമ്മുടെ പൗണ്ടിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്ക് ജസ്റ്റ് ഫിറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇവിടെ ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എക്സാക്റ്റ് രണ്ടാമത്തെ കണുപ്പിൻ്റെ കുറച്ച് താഴെയായിട്ട് നമുക്ക് ആണ് ബാലൻസ് ആയിട്ട് വരുന്നത്. ആ ഭാഗത്ത് സെൻറ്ററിലൊരു ഹോളിടുക. ഹോളിട്ടതിന് ശേഷം അതിനകത്തുകൂടി ഒരു കമ്പ് ടൈറ്റായിട്ട് കയറ്റി വെക്കുക. അപ്പോൾ നമ്മൾ അതും ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇതുപോലെ നമുക്കിവിടെ ഫിക്സ് ചെയ്യണം. അപ്പോൾ അത് നമുക്കിവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെൻറ്ററിൽ നമ്മൾ ഒഴിച്ചിട്ട് ഭാഗത്തുള്ള ഈ രണ്ട് സൈഡിലുള്ളയും മുളയിൽ നമ്മൾ ഇതുപോലൊരു ഹോള് ക്രിയേറ്റ് ചെയ്യണം. അത് നമ്മൾ വെച്ചതിന് ശേഷം അത് വീണ്ടും ഒന്ന് മാർക്ക് ചെയ്തിട്ട് അഴിച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ഹോള് ക്രിയേറ്റ് ചെയ്യുക. ഇനി നമ്മൾ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ സംഭവം നമ്മൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഹോള് ഇതുപോലെ ഫിക്സ് ചെയ്യുക. അപ്പോൾ അതവിടെ ഫിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് നേരെ മുകളിലേക്കായിട്ട് കുത്തനെയായിട്ട് നിൽക്കും. അപ്പോൾ അതിൻ്റെ താഴെ ഇതുപോലെ ഒരു കല്ല് വെച്ച് കൊടുക്കുക. അതിലേക്ക് വെള്ളം ചാടിയിട്ട് ഇവിടെ അടിക്കുന്ന സമയത്ത് സൗണ്ട് ഉണ്ടാകാനും അതുപോലെ തന്നെ ഇത് കറക്റ്റ് ആംഗിളിൽ നിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കല്ല് വെക്കുന്നത്. അപ്പോൾ അതും ഓക്കെ ആയി നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിതിൻ്റെ പ്രവർത്തനം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഈ പാട്ട ഉപയോഗിച്ചിട്ട് കുറച്ച് വെള്ളം ഒന്ന് പാർന്ന് നോക്കാം. അപ്പോൾ ഓക്കെയാണ്, സംഭവം സക്സസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുള ഉപയോഗിച്ച് തന്നെ വെള്ളം വീഴുന്ന ഒരു സംഭവം സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിലേക്കിപ്പോൾ നമ്മൾ പാട്ട ഉപയോഗിച്ചാണ് വെള്ളം പാർന്നത്. അത് നമുക്ക് ഒരു മുളയുടെ ഉള്ളിലൂടെ തന്നെ വെള്ളം നമുക്ക് ചാടിക്കുന്ന സെറ്റപ്പാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇത്രയും വലുപ്പമുള്ള ഒരു മുള ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ മുളക്ക് അകത്ത് കൂടി നമുക്കൊരു ഹോൾ ക്രിയേറ്റ് ചെയ്യണം. അതായത് ഒരു പൈപ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടി കടത്തിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കമ്പി ഉപയോഗിച്ചിട്ട് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹോൾ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഹോൾ ക്രിയേറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു മുളയുടെ കഷ്ണം പിടിപ്പിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫിക്സ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെള്ളം വീഴുന്നതിന് വേണ്ടിയിട്ട്, അതിലേക്ക് വെള്ളം വീഴുന്നതിന് വേണ്ടിയിട്ട് ഒരു മുളയും കൂടി ഫിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ എടുത്തതിനെക്കാട്ടിലും വണ്ണം കുറഞ്ഞ ഒരു മുള എടുക്കുക. അതിൻ്റെ അകത്ത് കൂടി നമുക്ക് ചെറിയൊരു ഹോള് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് വെച്ചിട്ടുള്ള ആ ചെറിയ മുള കഷ്ണത്തിൽ ഒരു സീല കെട്ടി വെക്കുക. കാരണം നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റാണ് അതിൽ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ അഗ്രം തട്ടിയിട്ട് ഓട്ടയാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതോടൊപ്പം തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു കട്ട് ചെയ്തെടുക്കുക, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക ഈ ഷേപ്പിൽ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ആണ് നമുക്ക് ആ മറ്റേ മുള, വെള്ളം ചാടുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു മുള നമുക്ക് ഫിറ്റ് ചെയ്ത് വെക്കേണ്ടത്. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ ചെരിച്ച് കട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഈ ഭാഗത്ത് വെക്കുന്ന ഭാഗത്ത് ഒരു ഹോളിടുക. കാരണം ഇതിനകത്ത് കൂടി നമുക്ക് പൈപ്പ് അതിൻ്റെ ഉള്ളിലൂടെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വലിയ മുളയുടെ മുകൾ ഭാഗത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഷേപ്പ് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ ഷേപ്പിലേക്ക് നമുക്ക് ഈ ചെറിയ മുള, അതായത് ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞു, മറ്റേ മുളയിനെക്കാട്ടിലും വണ്ണം കുറവായിരിക്കണം. എന്നാലേ നമുക്ക് അതിൻ്റെ മുകളിൽ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇതുപോലത്തെ നമ്മൾ വെള്ളമൊക്കെ നനയ്ക്കാൻ ഉപയോഗിക്കുന്ന ഓസ് പൈപ്പിൻ്റെ ഒരു കഷ്ണം എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ രണ്ട് മുളക്കകത്ത് കൂടി നമുക്ക് ആ പൈപ്പ് ഇടണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മുകളിൽ വെക്കുന്ന മുളയുടെ മുൻഭാഗത്ത് കൂടി ഇട്ടതിന് ശേഷം നമ്മൾ സെൻട്രലായിട്ട് നമുക്ക് പൈപ്പ് ഇടാൻ വേണ്ടിയിട്ടൊരു കട്ട് ചെയ്തിരുന്നു. ആ കട്ടിങ്സിലൂടെ നമ്മൾ ആ പൈപ്പ് പുറത്തേക്ക് എടുക്കുക. പുറത്തേക്ക് എടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ വലിയ മുള കഷ്ണത്തിനകത്ത് കൂടി ഇടുക. അതിൻ്റെ അടിഭാഗത്ത് നമ്മളൊരു കട്ടിങ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതായത് ഈ മുള നമ്മളതിൽ ഫിക്സ് ചെയ്ത് വെക്കുന്ന സമയത്ത് പൈപ്പ് നമുക്ക് അതിൻ്റെ സൈഡിലൂടെ സ്മൂത്തായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ പൈപ്പ് നമ്മൾ രണ്ട് മുളക്കകത്ത് കൂടി ഇട്ടതിന് ശേഷം ചെറിയ മുള നമ്മുടെ വലിയ മുളയുടെ മുകളിലുണ്ടാക്കിയിട്ടുള്ള ആ ഷേപ്പിനകത്തേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷം ഇത് നമ്മുടെ പോണ്ടിനകത്ത് ഫിക്സ് ചെയ്ത് വെക്കുക. നമ്മൾ ആദ്യം സെറ്റ് ചെയ്തിട്ടുള്ള മുളയിലേക്ക് അതിൻ്റെ അകത്തേക്ക് വെള്ളം ചാടുന്ന രീതിയിൽ തന്നെ ഇതിനെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ എല്ലാ പണികളും പൂർത്തിയായി. അപ്പോൾ ഇനി നമുക്ക് ഈ പൈപ്പിലൂടെ വെള്ളം പമ്പ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു സബ്മറൈസബിൾ വാട്ടർ പമ്പ്, അതായത് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ചിട്ട് വർക്ക് ചെയ്യിക്കുന്ന വാട്ടർ പമ്പ്. ഈ ഒരു പമ്പ് നമുക്ക് അക്വേറിയത്തിൻ്റെ കടകളിൽ നിന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതിന് ഏകദേശം മുന്നൂറ് രൂപയുടെ അടുത്ത് വില വരുന്നുണ്ട്. പല വിലേൻ്റെ ഉണ്ട്. നൂറ്റൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ, അതിൽ കൂടുതൽ വില വരുന്നതൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് അക്വേറിയത്തിൻ്റെ പീടിയിൽ നിന്ന് ഒന്നില്ലെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. ഓൺലൈനായിട്ട് വാങ്ങാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്ക് അത് വേണമെങ്കിൽ വാങ്ങാം. അപ്പോൾ നമുക്ക് ഈ പമ്പ് ഈ പൈപ്പിലേക്കൊന്ന് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം നിറക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ Japanese shishi odoshi deer scare bamboo water fountain ready ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.